ചൊവ്വാഴ്ചത്തെ കനത്ത മഴയിൽ മാങ്ങാട്ടിടം പഞ്ചായത്തിലെ വട്ടിപ്രത്ത് മുണ്ടയാടൻ ബാലൻ നമ്പ്യാരുടെ വീട് ഭാഗികമായി തകർന്നു വീണു. പഞ്ചായത്തിലെ ഒന്നും രണ്ടും വാർഡുകളിൽ വ്യാപകമായി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ബുധനാഴ്ചയോടെ വെള്ളം ഇറങ്ങിയെങ്കിലും ഇനി താമസയോഗ്യമല്ലാത്ത നിലയിലാണ് ബാലൻ നമ്പ്യാരുടെ വീട്. സന്നദ്ധ പ്രവർത്തകർ ബാലൻ നമ്പ്യാരെയും ഭാര്യയെയും വീട്ടിൽ നിന്ന് മാറ്റി മിനിറ്റുകൾക്കുള്ളിലാണ് വീട് നിലംപൊത്തിയത്. പ്രദേശത്ത് വെള്ളം ഉയർന്നപ്പോൾ തന്നെ ഡിവൈഎഫ്ഐയുടെ സന്നദ്ധ പ്രവർത്തകർ പ്രദേശത്ത് പ്രവർത്തന നിരതരായിരുന്നു. ഇവരെത്തി ബാലൻ നമ്പ്യാരെയും ഭാര്യയെയും ബന്ധുവീട്ടിലേക്ക് മാറ്റിയിരുന്നു. അതിനുശേഷം മിനിറ്റുകൾക്കുള്ളിലാണ് വീട് നിലംപൊത്തിയത്.
കട്ട വീടാണ്, നിലത്ത് വെള്ളത്തിലങ്ങ് വീണ് പോയി. ഇപ്പം നമുക്ക് നിൽക്കാൻ സ്ഥലമില്ല.
ഒരു കട്ട വീടേനു, അതിന്റെ ഉള്ളിൽ നമ്മൾ രണ്ടാളുമേ ഉള്ളൂ. രണ്ടാൾക്കും സുഖമില്ല. എനിക്ക് നടന്നൂടെ ഓറെ എടുത്തിട്ടല്ലാന്ന് കസേരയിലാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. നമുക്ക് എങ്ങനെയെങ്കിലും ആകുമെങ്കിലും ഒരു വീട് എങ്ങനെയെങ്കിലും ആക്കി ഒരാൾക്കായാലും മതി നമുക്ക് നിൽക്കാൻ. ഇതെന്റെ മോളെ വീടാ, ഓളും വാടകയ്ക്ക് നിൽക്കുന്നതാണ്. ആർക്കും ഒന്നും അത്ര വലിയ ഇതൊന്നുമില്ല. നമ്മൾ നോക്കണ്ടിക്കിൽ ഇവർക്ക് സുഖമില്ല. ഇവർ എടുത്തിട്ട് കുറേ ആൾ ആസ്പത്രിയിൽ കിടന്നിട്ട് എടുത്തിട്ടാണ് ഇവിടെ കൊണ്ടുവരികയും ചെയ്തത്. ഇപ്പോൾ മോളടിക്കാൻ നമ്മൾ നിൽക്കുന്നത്. നമുക്കൊന്നുമില്ല. ആ കട്ട വീട്ടിന്റെ ഉള്ളിലുള്ള ആ വീടിന്റെ ഉള്ളിലുള്ള തേച്ചും ആടെ അമ്മിയും ചെയ്യുന്നു. ഒരു സാധനം ഉടു തുണിക്ക് മറുതുണി ഇല്ലാണ്ടാണ് നമ്മൾ ആടന്ന് വെള്ളം കയറിയാൽ എല്ലാവരും നമ്മൾ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞിന്. അതിന്റെ ഉള്ളിൽ നമ്മൾ രണ്ടാളും മരിച്ചോളൂ. അതിനും നാട്ടുകാർ നമ്മളെ സമ്മതിച്ചിട്ടില്ല. നമ്മളെ വലിച്ച് വലിച്ചിട്ട് കൊണ്ടുവരും. അതിന് ഒരു തുണിയാലാളെ വന്നയാൾ ഞങ്ങൾക്കൊന്നുമില്ല.
വീടിന്റെ പിൻഭാഗം പാതി പിളർന്ന് മാറിയ നിലയിലാണ് തകർന്നത്. ഓടിട്ട കട്ട വീടാണ് ഇനി താമസയോഗ്യമല്ലാത്ത രീതിയിൽ തകർന്നത്. വീട്ടിലെ ഫർണിച്ചറുകളും ടിവി, ഫ്രിഡ്ജ് തുടങ്ങിയവയും മാറ്റാൻ പറ്റാത്ത നിലയിൽ അപകടാവസ്ഥയിലാണ് വീട്. പഞ്ചായത്തിലെ 1, 2 വാർഡുകളിൽ വ്യാപകമായി വെള്ളം കയറിയിരുന്നു. ബുധനാഴ്ചയോടെ വെള്ളം ഇറങ്ങിയെങ്കിലും പല വീടുകളും അപകടാവസ്ഥയിൽ കുതിർന്നു നിൽക്കുന്നുണ്ട്. Gramika news, Koothuparamba.